എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒരു കഥയുണ്ട്. ലോകസൃഷ്ടിക്ക് ശേഷം ദൈവം ഭൂമിയിൽ തന്നെ വസിക്കാൻ തുടങ്ങി. മനുഷ്യരോടും മൃഗങ്ങളോടും സർവ്വജീവജാലങ്ങളോടും കൂടി. എന്നാൽ ദൈവം വലിയ ധർമ്മസങ്കടത്തിലായി. കാരണം ദിവസം മുഴുവൻ മനുഷ്യൻ്റെ ഉപദേശം കാരണവും മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ കാരണവും ഉറങ്ങാൻ പറ്റാതെയായി. വല്ലാതെ മടുത്ത ദൈവം ഒരു ആലോചന സമിതി വിളിച്ചുകൂട്ടി. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. ചന്ദ്രനിൽ പോയി ഒളിക്കാൻ ഒരു കൂട്ടർ പറഞ്ഞു, ഒരു കൂട്ടർ ഹിമാലയത്തിൽ പോയി ഒളിക്കാൻ പറഞ്ഞു. അതിൽ വൃദ്ധനായ ഒരുവൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഉള്ളിൽ അങ്ങ് ഒളിച്ചിരിക്കുക. ദൈവദർശനം എന്നൊക്കെ പറയുന്നത് ഉള്ളിലേക്കുള്ളൊരു യാത്രയാണ്. മിഴിപൂട്ടുക, പുറം കാഴ്ചകൾ നിലച്ചാൽ ഉള്ളിലേക്കുള്ളൊരു യാത്ര ആരംഭിക്കും. ഉള്ളിലുള്ള ദൈവശക്തിയിലേക്ക് വളരുവാൻ ബാഹ്യനയനങ്ങളെ നാം അടക്കേണ്ടിയിരിക്കുന്നു. ഉപനിഷത്ത് പറയുന്നു, കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തതും എന്നാൽ പ്രാണനെ പ്രകാശിപ്പിക്കുന്നതും അതുമാത്രമാണ് ദൈവം. ഉൾക്കണ്ണുകൾ തുറന്ന സൃഷ്ടാവിലേക്ക് എല്ലാ ദിവസവും നോക്കുവാൻ നമുക്ക് ആവണം. ബാഹ്യലോകത്തിൻ്റെ നൂൽക്കെട്ടുകൾ പൊട്ടിച്ച് ആന്തരികതയിലേക്ക് കടക്കുവാൻ നമുക്കും പരിശ്രമിക്കാം.